നമുക്കിന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ലൊരു പലഹാരം തയ്യാറാക്കിയാലോ? ഇതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 100 ഗ്രാം ശർക്കരയാണ്. ശർക്കര പാനിയാക്കി എടുത്തതാണ്. 2 കപ്പ് വെള്ളത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കട്ടയൊന്നും കെട്ടാതെ നന്നായി ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കട്ടയൊന്നും കെട്ടാതെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. ഗോതമ്പ് പൊടിയെല്ലാം നന്നായി ഒന്ന് കുറുകി കിട്ടണം. വെള്ളമെല്ലാം നന്നായി ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതെല്ലാം കൂടി നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനാണ് നമ്മളിവിടെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പാനിൽ നിന്നെല്ലാം വിട്ടുവരുന്ന ഒരു പരുവമാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നിലക്കടല പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിലക്കടലയ്ക്ക് പകരം നിങ്ങൾക്ക് ബദാമോ കാഷ്യൂ നട്ട്സോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഗോതമ്പ് പൊടിയെല്ലാം നന്നായി ഒന്ന് തിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. പാനിൽ നിന്നെല്ലാം ഒന്നുകൂടി ഒന്ന് വിട്ടുവരുന്ന പരുവായി കിട്ടണം. ഒരു 5 മിനിറ്റ് നേരം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാവുന്നതാണ്.
സെറ്റ് ചെയ്യാനായി നമ്മളൊരു പാത്രത്തിലേക്ക് നെയ്യ് തൂത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്പൂണിൽ നമ്മൾ നെയ്യ് തൂത്തെടുത്തതാണ്. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. തണുത്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഗോതമ്പ് പൊടി കൊണ്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. കാണുമ്പം തന്നെ അറിയില്ലേ നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.